ഇവിടെ നടക്കുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഉമറ
അതുപോലെ ഉമറ
സംഗമം ആണ്.
സംഗമം ആണ്.
ഉമറ എന്നതിൻ്റെ അർത്ഥം നമുക്കറിയാം,
ഉമറ എന്നതിൻ്റെ അർത്ഥം നമുക്കറിയാം,
നേതൃനിര എന്നാണ്.
നേതൃനിര എന്നാണ്.
നേതാക്കളുടെ സംഘം ആണ്
നേതാക്കളുടെ സംഘം ആണ്
ഉമറ എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്.
ഉമറ എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത്.
മാതൃകാപരമായ നേതൃത്വം കുടുംബത്തിനും സമൂഹത്തിനും ഈ ലോകത്തിന് തന്നെയും ഒരു അനിവാര്യതയാണ്.
നേതൃത്വം കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിന് തന്നെ അനിവാര്യതയാണ്.
ആരാണ് നേതാവ് എന്നത് സംബന്ധിച്ച് ഒരാമുഖം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആരാണ് നേതാവ് സംബന്ധിച്ച് ഒരാമുഖം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ആരാണ് നേതാവ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്.
നമ്മുടെ മഹാത്മാഗാന്ധി ആരാണ് നേതാവ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്.
നേതാവ് എന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ലീഡർ എന്നാണല്ലോ.
നേതാവ് എന്നതിന് നമ്മൾ പറയുന്നത് ലീഡർ,
ലീഡ് എന്ന് പറഞ്ഞാൽ നയിക്കുക, ലീഡർ എന്ന് പറഞ്ഞാൽ നയിക്കുന്ന ആൾ എന്നാണ്.
നയിക്കുക, പറഞ്ഞാൽ നയിക്കുന്ന ആൾ എന്നാണ്.
പക്ഷെ അങ്ങനെ പോരാ, എങ്ങോട്ടെങ്കിലും നയിക്കരുത്.
അങ്ങനെ പോരാ, നയിക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തിലേക്കാവണം.
നയിക്കുന്നത് കൃത്യമായ ലക്ഷ്യത്തിലേക്കാവണം. കൃത്യമായി സുനിശ്ചിതമായ ലക്ഷ്യത്തിലേക്ക് ഫലപ്രദമായി നയിക്കുന്നതാരോ അയാളാണ് യഥാർത്ഥത്തിൽ നേതാവ്.
കൃത്യമായി സുനിശ്ചിതമായ ലക്ഷ്യത്തിലേക്ക് ഫലപ്രദമായി നയിക്കുന്നതായ അയാളാണ് യഥാർത്ഥത്തിൽ നേതാവ്.
അത്തരം നേതാക്കളുടെ നിരയാണ് ഉമറ എന്ന് അറിയപ്പെടുക.
അത്തരം നേതാക്കളുടെ നിരയാണ് ഉമറ അറിയപ്പെടുക.
A leader is one who knows the way, shows the way and goes the way എന്നാണ് മഹാത്മജി പറയുന്നത്.
Leader is one who knows the way, shows the way and goes the way എന്നാണ് മഹാത്മാജി പറയുന്നത്.
ഞാൻ ആവർത്തിക്കുന്നു, ഇവിടെ എത്തിച്ചേർന്നവർ ശ്രദ്ധയോടുകൂടി എന്റേതുൾപ്പെടെ എല്ലാവരുടെയും പ്രസംഗങ്ങൾ ഗൗരവപൂർവ്വം കേൾക്കുന്നുണ്ടെന്നും അതിൻ്റെ സാരം ഗ്രഹിക്കുന്നുണ്ടെന്നും ഞാൻ വിശ്വസിക്കുകയാണ്.
ഞാൻ ആവർത്തിക്കുന്നു, ഇവിടെ എല്ലാവരുടെയും പ്രസംഗങ്ങൾ ഗൗരവപൂർവ്വം കേൾക്കുന്നുണ്ടെന്നും അതിൻ്റെ സാരം ഗ്രഹിക്കുന്നുണ്ടെന്നും ഞാൻ വിശ്വസിക്കുകയാണ്.
A leader is one who knows the way, shows the way and goes the way.
Leader the way, the way and goes the way.
വഴി അറിയുന്നവനും ആ വഴി കാട്ടുന്നവനും താൻ ഏതൊരു വഴി കാട്ടുന്നുവോ ആ വഴിയിൽ ആദ്യം നടന്ന് കാണിക്കുന്നവനുമാണ് നേതാവ്.
വഴി അറിയുന്നവനും ആ വഴി കാട്ടുന്നവനും ഏതൊരു വഴി കാട്ടുന്നുവോ ആ വഴിയിൽ ആദ്യം നേതാവ്.
വഴി അറിയുന്നവൻ മാത്രമല്ല, വഴി കാട്ടുന്നവനാണ്.
വഴി അറിയുന്നവൻ മാത്രമല്ല, വഴി കാട്ടുന്നവനാണ്.
തനിക്ക് വഴി നിശ്ചയമുണ്ട്, തനിക്ക് നിശ്ചയമുള്ള വഴി തന്നോടൊപ്പമുള്ളവർക്ക് കാട്ടിക്കൊടുക്കുന്നു.
തനിക്ക് വഴി നിശ്ചയമുണ്ട്, തനിക്ക് വഴി തന്നോടൊപ്പമുള്ളവർക്ക് കാട്ടിക്കൊടുക്കുന്നു.
അങ്ങനെ കാട്ടിക്കൊടുക്കുന്ന തനിക്ക് ബോധ്യപ്പെട്ട വഴിയിലൂടെ ആദ്യം അദ്ദേഹം നടക്കുന്നു.
അങ്ങനെ കാട്ടിക്കൊടുക്കുന്ന തനിക്ക് ബോധ്യപ്പെട്ട വഴിയിലൂടെ ആദ്യം നടക്കുന്നു.
അങ്ങനെ സമൂഹത്തിന്
അങ്ങനെ സമൂഹത്തിന്
കൃത്യമായ, ഫലപ്രദമായ, സത്യസന്ധമായ മാർഗദർശനം നൽകുന്ന മാതൃകാ വ്യക്തിത്വത്തിന്റെ പേരാണ് നേതാവ് എന്നത്.
കൃത്യമായ, ഫലപ്രദമായ, സത്യസന്ധമായ മാർഗദർശനം നൽകുന്ന മാതൃകാ വ്യക്തിത്വത്തിന്റെ പേരാണ് നേതാവ് എന്നത്.
ഇക്കാര്യത്തിൽ ഉത്തമ മാതൃക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ഇക്കാര്യത്തിൽ മാതൃക മുഹമ്മദ് ആണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
പ്രവാചകൻ എന്ത് ഉപദേശിച്ചുവോ അത് ആദ്യം ആചരിച്ചു കാണിച്ചു എന്നത് ചരിത്രത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അംഗീകാരത്തിന്റെ മുഖ്യ കാരണങ്ങളിൽ പ്രധാനമാണെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കും.
പ്രവാചകൻ എന്ത് ഉപദേശിച്ചുവോ അത് ആദ്യം എന്നത് ചരിത്രത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള കാരണമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.
സാധാരണ പറയാറുണ്ട്, ഒരു ഡ്രിൽ മാസ്റ്ററും ഒരു സബ്ജക്റ്റ് ടീച്ചറും തമ്മിലുള്ള വ്യത്യാസം.
സാധാരണ മാസ്റ്ററും ഒരു വ്യത്യാസം, ഒരു സബ്ജക്ട് പഠിപ്പിക്കുന്ന അധ്യാപകനും
ഒരു സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന അധ്യാപകനും ഒരു ഡ്രിൽ മാസ്റ്ററും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന അധ്യാപകൻ ക്ലാസ്സിൽ വന്നാൽ സ്റ്റാൻഡപ്പ് എന്ന് പറയും, സിറ്റ് ഡൗൺ എന്ന് പറയും.
സബ്ജക്ട് പഠിപ്പിക്കുന്ന അധ്യാപകൻ വന്നാൽ എന്ന് പറയും, എന്ന് പറയും.
ചിലപ്പോ അധ്യാപകൻ കസാലയിൽ ഇരുന്ന നിലയിലാണ് കുട്ടികളോട് നിൽക്കാൻ പറയുക.
ചിലപ്പോ അധ്യാപകൻ പറയുക.
അധ്യാപകൻ കുട്ടികളോട് നിൽക്കാൻ പറയുമ്പോൾ അദ്ദേഹം ഇരിക്കുന്നുണ്ടാകും.
അധ്യാപകൻ പറയുമ്പോൾ അദ്ദേഹം ഇരിക്കുന്നുണ്ടാകും,
ഇരുന്നിട്ടാണ് അദ്ദേഹം കുട്ടികളോട് നിൽക്കാൻ പറയുക.
പറയുക.
ചിലപ്പോൾ അദ്ദേഹം ക്ലാസ്സിൽ നിൽക്കുകയായിരിക്കും, നിന്നുകൊണ്ട് കുട്ടികളോട് ഇരിക്കാൻ പറയും.
ചിലപ്പോൾ ക്ലാസ് നിൽക്കുകയായിരിക്കും, നിന്നുകൊണ്ട് ഇരിക്കാൻ പറയും.
എന്ന് പറഞ്ഞാൽ ഇരുന്ന് കാണിച്ചിട്ടല്ല അദ്ദേഹം നിൽക്കാൻ പറയുന്നത്, അതൊരു തെറ്റാണെന്നല്ല.
ഇരുന്ന് കാണിച്ചിട്ടല്ല പറയുന്നത്, അത് തെറ്റാണെന്നല്ല.
ഇരുന്ന് കാണിക്കാതെ അദ്ദേഹം ഇരിക്കാൻ പറയുന്നു, നിന്ന് കാണിക്കാതെ അദ്ദേഹം നിൽക്കാൻ പറയുന്നു.
ഇരുന്ന് കാണിക്കാതെ അദ്ദേഹം ഇരിക്കാൻ പറയുന്നു, നിന്ന് കാണിക്കാതെ അദ്ദേഹം നിൽക്കാൻ പറയുന്നു.
പക്ഷെ ഡ്രിൽ മാസ്റ്റർ അങ്ങനെയല്ല. ഡ്രിൽ മാസ്റ്റർ വലത് കൈ പൊക്കാൻ പറയുമ്പോൾ അദ്ദേഹം സ്വയം ആദ്യം അദ്ദേഹത്തിന്റെ കൈ പൊക്കും.
മാസ്റ്റർ പറയുമ്പോൾ സ്വയം ആദ്യം കൈപൊക്കും.
തന്റെ കൈ വലത് കൈ പൊക്കിയിട്ടാണ് പറയുന്നത് ലിഫ്റ്റ് your right hands എന്ന്.
ഹാൻഡ്സ് എന്ന്
നിങ്ങളുടെ വലത് കൈകൾ ഞാനിപ്പോൾ എന്റെ വലത് കൈ പൊക്കിയതുപോലെ പൊക്കുക എന്നാണ്.
ഇപ്പോൾ ഇതുപോലെ പൊക്കുക എന്നാണ്
നിങ്ങൾ മാർച്ച് ചെയ്യണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ആദ്യം മാർച്ച് ചെയ്ത് കാണിച്ചുകൊണ്ടാണ് പറയുന്നത്.
പറയുന്നത്.
മൂവ് ചെയ്യാൻ പറയുമ്പോൾ അതിനു മുമ്പ് തന്നെ അദ്ദേഹം മൂവ് ചെയ്ത് തുടങ്ങും.
പറയുമ്പോൾ ചെയ്തു
ചലിച്ചുകൊണ്ട് ചലിക്കാൻ പറയുന്നു, ഇരുന്നു കൊണ്ടിരിക്കാൻ പറയുന്നു, നിന്നുകൊണ്ട് നിൽക്കാൻ പറയുന്നു.
പറയുന്നു, പറയുന്നു.
അതൊരു ഡ്രിൽ മാസ്റ്ററുടെ പ്രത്യേകതയാണ്.
പ്രത്യേകതയാണ്.
ചരിത്രത്തിൽ മുഹമ്മദ് മുസ്തഫയ്ക്കും പിൽക്കാലത്ത് മഹാത്മാഗാന്ധിക്കുമുള്ള പ്രത്യേകതയായിട്ട് ഒരു രസികൻ ചൂണ്ടിക്കാണിച്ചത് ഇതാണ്.
ചരിത്രത്തിൽ ആയിട്ട് ഇതാണ്
ഡ്രിൽ മാസ്റ്ററെ പോലെ ചെയ്തുകൊണ്ട് ചെയ്യാൻ പറയുക, ഒരു ആദർശം പാലിച്ചുകൊണ്ട് അത് പാലിക്കാൻ ആവശ്യപ്പെടുക.
പറയുക, ആവശ്യപ്പെടുക,
അത്തരത്തിൽ സ്വയം മാതൃകയാകാൻ സാധിക്കുന്ന യോഗ്യന്മാരുടെ നിരയാണ് യഥാർത്ഥത്തിൽ ഉമറാ എന്നത്.
എന്നത്
ഈ സുപ്രശസ്തമായ കുടുംബത്തിൽ അത്തരത്തിലുള്ള മാതൃകായോഗ്യരായ പല ഉമറാക്കളുമുണ്ടായി എന്ന് ഇവിടെ പറയപ്പെട്ടിട്ടുണ്ട്.
എന്ന്
പറയാതെ തന്നെ അത് ഏവർക്കും അല്ലെങ്കിൽ ഏറെ പേർക്ക് ബോധ്യമുള്ള ഒരു വസ്തുതയാണ്.
അത് പേർക്ക് വസ്തുതയാണ്.
പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ നേതൃസ്വഭാവത്തെക്കുറിച്ച് എനിക്കേറെ സമയം ഇവിടെ പ്രയോജനപ്പെടുത്താൻ തരമില്ലെങ്കിൽ പോലും ഒന്ന് സൂചിപ്പിക്കണം എന്ന് ഞാൻ വിചാരിക്കും.
കുറിച്ച് ഇവിടെ പ്രയോജനപ്പെടുത്താൻ തരമെങ്കിൽ പോലും വിചാരിക്കും.
ഇന്ന് ഇത്തരത്തിലുള്ള നേതൃത്വം വളരെ വിരളമാണ്.
വിരളമാണ്.
ഇന്ന് പലപ്പോഴുമുണ്ടല്ലോ, ഒരു ജനസമൂഹത്തിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നു, എന്നിട്ട് ഞാൻ ഇവരുടെ നേതാവാണെന്ന് പറയുന്നു.
നിൽക്കുന്നു പറയുന്നു, അനുസരിച്ച് ദേഹമോ
ഇദ്ദേഹത്തിന്റെ ആദർശമനുസരിച്ച് ഇദ്ദേഹമോ, ഇദ്ദേഹത്തിന്റെ ആദർശമനുസരിച്ച് ഇദ്ദേഹമോ ഒപ്പം ഉള്ളവരോ സത്യത്തിൽ ജീവിക്കുന്നില്ല എന്നതാണ് ഇന്നത്തെ ദുരവസ്ഥ.
അനുസരിച്ച് ദേഹമോ എന്നതാണ് ഇന്നത്തെ ദുരവസ്ഥ.
അദ്ദേഹം പറയുന്നത്, മുടന്തന്മാരുടെ ജാഥ നടക്കുമ്പോൾ അതിന്റെ നേതാവാകാൻ വേണ്ടി മുടന്തന്മാരുടെ ജാഥ നടക്കുമ്പോൾ അതിന്റെ നേതാവാകാൻ വേണ്ടി ഇല്ലാത്ത മുടന്ത് കൃത്രിമമായി ഉണ്ടാക്കി അതിന്റെ മുമ്പിൽ ചെന്ന് ഞെളിഞ്ഞു നിൽക്കുന്നു ചിലർ.
എന്നത് ജാഥ നടക്കുമ്പോൾ വേണ്ടി ുമ്പോൾ വേണ്ടി ഉണ്ടാക്കി അതിന്റെ
അത് കാണുമ്പോൾ ഞാൻ നാണിച്ചു പോകുന്നു.
കാണുമ്പോൾ പോകുന്നു.
ഞാൻ പറയുന്നതിന്റെ പൊരുൾ ഈ സദസ്സ് വേണ്ട വിധം ഉൾക്കൊള്ളുന്നു എന്ന് ഞാൻ ആശ്വസിക്കുകയാണ്.
പറയുന്നത് സദസ്സ്
ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് എല്ലാറ്റിൻ്റെയും നേതാവാകണം, അതുകൊണ്ട് എനിക്ക് മുടന്തന്മാരുടെയും നേതാവാകണം.
വന്നത് നേതാവാകണം.
അതുകൊണ്ട് മുടന്തന്മാർ സ്വാഭാവികമായും മുടന്തി നടക്കുമ്പോൾ ആ ജാഥയുടെയും നേതാവാകണം, ക്യാപ്റ്റനാകണമെന്ന മോഹം കൊണ്ട് ഇല്ലാത്ത മുടന്ത് കൃത്രിമമായി ഉണ്ടാക്കി സ്വയം ഒരു മുടന്തനായിട്ട് മുമ്പിൽ ചിലർ നടക്കുമ്പോൾ എനിക്ക് നാണമാകുന്നു, ഞാൻ കരഞ്ഞു പോകുന്നു, ചിലപ്പോൾ ചിരിച്ചു പോകുന്നു എന്ന് ജിബ്രാൻ പറഞ്ഞിരിക്കുന്നു.
നടക്കുമ്പോൾ കൊണ്ട് ഉണ്ടാക്കി നടക്കുമ്പോൾ പോകുന്നു, ഇരിക്കുന്നു.
ആധുനിക സമൂഹത്തിന്റെ നേതൃമന്യന്മാരുടെ പൊള്ളത്തരത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വലിയ നിരീക്ഷണമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഖലീൽ ജിബ്രാൻ നിർവഹിച്ചിട്ടുള്ളത്.
മാരുടെ തോണ്ടുന്ന നിർവഹിച്ചിട്ടുള്ളത്.
എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ അപക്വമായ അഭിരുചികളുമായി സന്ധി ചെയ്ത് അവരുടെ നേതാവാകാൻ വേണ്ടി സ്വന്തം ആദർശം ബലികരിച്ച് അവർക്ക് വേണ്ടി അവരെപ്പോലെ ഇല്ലാത്ത മാനസിക മുടന്ത്, ധൈഷണികമായ ബുദ്ധിപരമായ
ചെയ്ത് വേണ്ടി സ്വന്തം പരിഹരിച്ച് വേണ്ടി പോലെ